ദേവി അമ്മേ കാത്തോണ്ടേ പ്ലീസ് കൊനാമി. ആ പടക്കം പൊട്ടി, പടക്കം പൊട്ടി മോനെ, പടക്കം പൊട്ടിടാ, കമ്പം പൊട്ടി.
She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
ഇപ്പം കുറച്ച് കോയിനുണ്ട്. ക്രിസ്ത്യാനോയെ എടുക്കാൻ പോവാണ്. ഇന്നലെ പറഞ്ഞു ക്രിസ്ത്യാനോ വേണ്ട എന്നൊക്കെ പറഞ്ഞു, പക്ഷേ പൂര തെറിക്കാൻ വേണ്ടി അതിന് താഴെയല്ല. കാരണം എല്ലാവർക്കും മനസ്സിലായി എടുക്കാൻ കോയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് കോയിനൊക്കെ പർച്ചേസ് ചെയ്ത് എടുക്കാൻ പോവാണ്. ഇന്നലെ പറഞ്ഞത് പഴയ മാഞ്ചസ്റ്ററിൻ്റെ ക്രിസ്ത്യാനോയാണ്. സോ സംഭവം നമുക്കിതൊക്കെ മതിയില്ലേ, നമുക്ക് പുതിയതൊന്നുമില്ല, നമ്മുടെ പൈസയില്ല കോയിൻ മേടിക്കാൻ. ഏയ് അത് ഞാനല്ല. എന്തായാലും ക്രിസ്ത്യാനോ എടുക്കാം, ഇത്രയും പവർ കാർഡല്ലേ, എടുക്കാതിരിക്കണ്ടല്ലേ. എന്തായാലും സ്ലോട്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. സോ നാലായിരത്തി അഞ്ഞൂറ് കോയിനുണ്ട്. കിട്ടിയില്ലെങ്കിൽ ഇന്നെല്ലാം കൂടെ എവന്മാരവിടെ തന്നെ ഏറെ കയറ്റും. എന്തായാലും നോക്കാം. കാരണം ഒരു കാർഡ് നല്ല കാർഡാണ് കേട്ടോ. പക്ഷേ കോയിൻ മേടിക്കാൻ കുറേ നാളെ കോയിനൊക്കെ മേടിച്ചിട്ട് മേടിക്കണ്ട വെച്ചാണ്. പിന്നെ ഈ കാർഡ് കണ്ട് സഹിക്കുന്നില്ല, നമ്മൾക്ക് വീണ്ടും വീണ്ടും ത്വര വരും കോയിൻ പർച്ചേസ് ചെയ്യാനായിട്ട്. എന്തായാലും ഫസ്റ്റ് ട്രൈ എടുക്കാം, ഫസ്റ്റ് ട്രൈ എടുക്കാം. എന്തായാലും കോയിൻ കുറച്ച് മുടക്കിയിട്ടുണ്ട്. എന്തായാലും കിട്ടിയില്ലെങ്കിൽ ഓഹോ ഫസ്റ്റ് ഒന്നും ഇല്ല. മേളിൽ പടക്കമൊക്കെ പൊട്ടും എങ്കിലേ ഉള്ളൂ സ്പെഷ്യൽ കാർഡ്. പടക്കമൊന്നും പൊട്ടിയില്ല. സോ ഏതാണ്ട് ഫസ്റ്റിൽ കണ്ടില്ലേ, സൈനിങ്ങൊക്കെ പൊളിയാട്ടോ, വേറെ ലെവൽ സൈനിങ്ങാണ്, ഒന്നും പറയാനില്ല. ഏതോ ഒരു വാണമാണ്. നമ്പർ ഇലവൻ. ആ ഒരു കുണുവാവേ. ഓക്കെ, സെക്കൻഡ് ട്രൈ എടുക്കാം. ഒന്നും കിട്ടുന്നില്ല കേട്ടോ. കിട്ടിയില്ലെങ്കിൽ ഇന്ന് പറക്കാം അവിടെ നിന്ന് എനിക്ക്. കമൻറ്റിൻ്റെ മേളമായിരിക്കും ഇന്ന് എന്തായാലും. ക്രിസ്ത്യാനോയുടെ കാർഡ് കൊള്ളാം, നല്ല ഫിനിഷിംഗ് എല്ലാം ഉണ്ട്. നല്ല ഒപ്പോണന്റ് ആകുമ്പോൾ രണ്ട് ഗോൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടുകൂടെയാണ് എടുക്കുന്നത്. പിടിക്കാൻ പറ്റുന്നില്ല സാധനത്തിന്. അമ്മേ, അങ്ങനെ രണ്ട് ട്രൈ എടുത്തു, ഇരുപത് പ്ലേസ് സൈൻ ചെയ്തു, ആയിരത്തി എണ്ണൂറ് പോയിൻറ്റ് പൊട്ടിച്ചു, ഒന്നും കിട്ടിയില്ല. എന്തായാലും തേർഡ് ട്രൈ എടുക്കാം. ഇത് ഫുള്ള് തേപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് കിട്ടിയില്ലെങ്കിൽ കുറച്ച് ദിവസം യൂട്യൂബിൽ കയറണ്ട, അമ്മാരുടെ തന്നെ ഇറക്കിയിട്ട് ഉറപ്പാണ്. കാരണം ഇന്നലെ പറഞ്ഞതൊക്കെ പിള്ളേർക്കെല്ലാം ഓർമ്മയുണ്ട്. നോക്കാം, ഒരു എപ്പിക് കാർഡിനോട് വെയിറ്റിംഗ് ആണ്. അന്ന് കൊള്ളാം, നല്ലൊരു കാർഡ്, റയലിൻ്റെ കാർഡിന് പറഞ്ഞു. സോ തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Can I get? പിന്നെ പടക്കമൊന്നും പൊട്ടിയില്ല. മിക്കവാറും ഒരു പടക്കം പൊട്ടിയെന്ന് തോന്നുന്നു കമൻറ്റ് ബോക്സിൽ. സാവികയാണ്, സാവിക്. അമ്മേ, ഇനി ആയിരത്തി എണ്ണൂറ് കോയിൻ രണ്ട് ട്രൈയേ ഉള്ളൂ. അയ്യോ, ദേവി അമ്മേ കാത്തോണ്ടേ പ്ലീസ് കൊനാമി. ആ പടക്കം പൊട്ടി, പടക്കം പൊട്ടി മോനെ, പടക്കം പൊട്ടിടാ. കമ്പം പൊട്ടി, കമ്പം പൊട്ടി. അവിടെ ആരാ മൂലക്കാരാ? മൂലയ്ക്ക് മഞ്ഞ കളറ്, മഞ്ഞ colour, number seven, number seven Cristiano Ronaldo. യാ മോനെ പൊളിച്ചു, പൊളിച്ചു, പൊളിച്ചു. കിട്ടി സാധനം കിട്ടി എൻ്റെ മോനെ. എന്തായാലും പത്ത് മൂവായിരം കോല് സാധനം കിട്ടി. അത് ക്രിസ്ത്യാനോ തന്നെ കിട്ടി. Thank you Konami, thank you. അമ്മ ഇപ്പം ഇന്ന് എയറിലായില്ല, രക്ഷപ്പെട്ടു. ദേവിയെ സാധനം കിട്ടിയിട്ടുണ്ട്. ക്രിസ്ത്യാനോ നൂറ്റി ഒമ്പത് റേറ്റഡ് സാധനം, പക്ക സാധനം കിട്ടിയിട്ടുണ്ട്. So guys, bye.